ഇപ്പോൾ niyamasabha യിൽ ആരോഗ്യമന്ത്രി വീണാ ജോർജ് സംസാരിക്കുന്നു. അതിലേക്ക് പോകാം നമുക്ക്.
23-24 സാമ്പത്തിക വർഷം, അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷം ആശമാർക്ക് കൊടുക്കേണ്ടിയിരുന്ന 100 കോടി രൂപയിൽ ഒരു രൂപ പോലും കേന്ദ്രം നൽകിയിട്ടില്ല സർ. ഒരു രൂപ പോലും നൽകിയിട്ടില്ല സർ. നാം വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ്. അന്ന് അതായത് കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ കേന്ദ്രം പറയും ഇത്ര കോടി രൂപ നിങ്ങൾക്ക് തരും, ഇതിൽ 60% കേന്ദ്രം തരും, 40% സംസ്ഥാനം നൽകും. ഞാൻ ഇൻസെന്റീവിന്റെ കാര്യം പറഞ്ഞല്ലോ സാർ, അത് കേന്ദ്രം മാത്രമല്ല നൽകുന്നത്. ഫിക്സഡ് ഇൻസെന്റീവും മറ്റ് ഇൻസെന്റീവും കേന്ദ്രവും സംസ്ഥാനവും 60-40 അനുപാതത്തിലാണ് നൽകുന്നത്. ഈ പറഞ്ഞ തുകകളെല്ലാം തന്നെ 7000 രൂപ സംസ്ഥാനം മാത്രം നൽകുന്ന ഓണറേറിയമാണ് സാർ. ഈ 100 കോടി രൂപ കേന്ദ്രം നൽകിയില്ല എന്നുള്ളത് മാത്രമല്ല, ഇത് സംബന്ധിച്ച് തുടർച്ചയായിട്ടുള്ള ആവശ്യങ്ങൾ കേന്ദ്രത്തിന്റെ മുന്നിൽ ഈ അഭ്യർത്ഥനകൾ നടത്തിയിരുന്നെങ്കിലും അതിൽ അനുഭാവപൂർണ്ണമായിട്ടുള്ളൊരു നിലപാട് ഉണ്ടായിട്ടില്ല.
Please, please.
അക്കാര്യം സാക്ഷാത്കരിച്ചിട്ടുമില്ല എന്നുള്ളത് കൂടി ഈ സഭയെ ഞാൻ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു സാർ. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞൊരു വിഷയത്തിൽ അതിൽ അംഗം പറഞ്ഞ അതേ നിലപാട് തന്നെ സർക്കാരിനും ആ നിലപാടാണ് സാർ ഉള്ളത്. അതിൽ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ആശമാർ കൂടി ഉൾപ്പെടണം എന്നുള്ളത് തന്നെയാണ്. വീണ്ടും ഇക്കാര്യം കേന്ദ്രത്തോട് നമുക്ക് ആവശ്യപ്പെടാവുന്നതാണ്
Yes, question. Question ആണ്.
സർ, കേരളത്തിലെ ആശാപ്രവർത്തകന്മാർ ലഭിക്കുന്ന ഇൻസെന്റീവ് ഓണറേറിയം മറ്റ് സംസ്ഥാനങ്ങളെ താരതമ്യപ്പെടുത്തിയുള്ള വിവരങ്ങൾ ലഭ്യമാണോ? എങ്കിൽ എത്രയാണ്?
Yes, question. Comparison. Comparison.
Sir. തീർച്ചയായിട്ടും ഉണ്ട് സാർ. അതാണ് ഞാൻ പറഞ്ഞത്. ആ താരതമ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചില മാധ്യമങ്ങൾ, ഒരു മാധ്യമത്തിൽ വന്ന വാർത്ത മന്ത്രിയുടെ വാദം എന്നാണ് സാർ. വാദമല്ല, നമ്മുടെ മുന്നിലുള്ള കണക്ക്, ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് സാർ, കണക്കുകളാണ് സാർ. ഇപ്പോൾ ഒരു സ്റ്റേറ്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞു എല്ലാം കൂടി 10,000 രൂപ നൽകാം. അതിവിടെ ഒരു മാധ്യമത്തിന് വലിയ ബ്രേക്കിംഗ് വാർത്തയായിരുന്നു സാർ. സാർ, എല്ലാ ഓണറേറിയവും ഇൻസെന്റീവും എല്ലാം കൂടെ 10,000 രൂപ നൽകാമെന്ന് പറഞ്ഞു. ഇവിടെ കേരളത്തിൽ 10,000-നും 13,000-നും ഇടയിൽ 14,000 വാങ്ങിക്കുന്ന ആശമാരും ഉണ്ട് സാർ. സാർ, അതുകൊണ്ട് കൃത്യമായിട്ടുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിലും രേഖകളുടെ അടിസ്ഥാനത്തിലുമാണ് പറയുന്നത്. ഈ നിലയിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സ്റ്റേറ്റ് കേരളമാണ്. സ്ട്രക്ചേർഡായിട്ട് പ്രവർത്തിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ആശമാർക്ക് 10,000-നും 13,000-നും ഇടയിൽ അവർക്ക് വേതനം ഒരു മാസം ലഭിക്കുന്നത് സാർ. അതോടൊപ്പം തന്നെ ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി കേരളത്തിന് ലഭിക്കേണ്ടതായിട്ടുള്ള തുക ലഭിച്ചിട്ടില്ല എന്നുള്ളതും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഈ ഇപ്പോഴത്തെ പാർലമെന്റ് സെഷന് തൊട്ടു മുൻപും MP-മാരുടെ മീറ്റിംഗ് വിളിച്ചു ചേർത്തിരുന്നു സാർ. ആ മീറ്റിംഗിൽ ഈ കാര്യം പറഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട CM-ന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ഇക്കാര്യം പ്രത്യേകമായിട്ട് ആരോഗ്യ വകുപ്പിന്റെ എന്തൊക്കെ വിഷയങ്ങളാണ് കേന്ദ്ര സർക്കാരിനോട് ഉന്നയിക്കാനുള്ളത് എന്ന് ചർച്ച ചെയ്തപ്പോൾ ഇക്കാര്യം അജണ്ടയിൽ ഉൾപ്പെടുത്തി ഇക്കാര്യം കേന്ദ്രത്തോട് ആവശ്യപ്പെടണം എന്നുള്ളതും സംസ്ഥാനത്തിന് ലഭിക്കാനായിട്ടുള്ള 600 കോടിയിലധികം രൂപ അതിൽ ലഭിക്കണം, അത് നേടിയെടുക്കണം എന്നുള്ള കാര്യവും ആ മീറ്റിംഗിൽ പറഞ്ഞിരുന്നു. അത് ബഹുമാനപ്പെട്ട MP-മാർ ആ വിഷയം ഉന്നയിക്കണം എന്നുള്ളതാണ് സാർ എനിക്ക് പ്രത്യേകമായിട്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് കേരളത്തിന്റെ ആവശ്യമാണ്, നമ്മുടെ ആശമാരുടെ ഉൾപ്പെടെയുള്ള ആവശ്യമാണ്. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട MP-മാർ കേന്ദ്രത്തിൽ പാർലമെന്റിൽ ഇക്കാര്യം ഉന്നയിക്കണം എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു sir.
Shri PC Vishnunath, ബഹുമാനപ്പെട്ട നിയമം, കയർ വ്യവസായ വകുപ്പ് മന്ത്രി വിഷ്ണുനാഥ്.
സർ, ഒരു കാലത്ത് ലോകത്തെ കശുവണ്ടി വ്യവസായത്തിന്റെ തലസ്ഥാനമായിരുന്നു, കാഷ്യൂ ക്യാപിറ്റലായിരുന്നു കൊല്ലം. ഇന്ന് കൊല്ലത്തെ കശുവണ്ടി വ്യവസായം.
ആശാവർക്കർമാരുടെ വിഷയത്തിലാണ് സഭയിൽ ആരോഗ്യമന്ത്രി മറുപടി പറഞ്ഞത്. കേന്ദ്രത്തിൽ നിന്ന് കിട്ടാറുള്ള ചില്ലിക്കാശ് കിട്ടിയിട്ടില്ല എന്ന് ആരോഗ്യമന്ത്രി ആവർത്തിച്ച് പറയുന്നുണ്ട്. നിയമസഭയിൽ അവർ ഇക്കാര്യം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. കേന്ദ്രം തരേണ്ട 60% ഫണ്ടിൽ ഒരു ചില്ലിക്കാശ് പോലും കഴിഞ്ഞ വർഷം കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ആശാവർക്കർമാരെ ഉൾപ്പെടുത്തണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അക്കാര്യത്തിൽ സംസ്ഥാനത്തിനും ആ അഭിപ്രായം തന്നെയാണ് ഉള്ളത് എന്ന് പറയുന്നു. ഓണറേറിയം ഏറ്റവും കൂടുതൽ കേരളത്തിലാണ് എന്നും ഇപ്പോൾ ആരോഗ്യമന്ത്രി കണക്കുകൾ നിരത്തിക്കൊണ്ട് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്.